എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ഏതെങ്കിലും ഒരു പൈൽ തിരഞ്ഞെടുക്കുക. 3 തവണ അവരുടെ പേര് പറഞ്ഞുകൊണ്ടൊരു പൈൽ തിരഞ്ഞെടുക്കുക. അവരുടെ മനസ്സറിയാവുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ഹൃദയ ചിഹ്നം പൈലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അവരുടെ മനസ്സ് അറിയണം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, അവരുടെ മനസ്സിലെന്താണെന്നാണ് നാം നോക്കുന്നത്. ആ വ്യക്തി നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് ആ വ്യക്തിയുടെ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ വലിയ ഒരാളാണ്. നിങ്ങളെക്കാൾ പ്രാധാന്യമുള്ള ഒരാളും ആ വ്യക്തിയുടെ ജീവിതത്തിലില്ല. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടുണ്ടായതല്ല പ്രാധാന്യം. ആ വ്യക്തിയുടെ ജീവിതത്തിലുടനീളം നിങ്ങളുടെ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ആ വ്യക്തിക്ക് നൽകിയ നന്മകൾ, അതെല്ലാം ഒരു പ്രധാന കാരണമായിരുന്നു. എന്നെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങൾക്കൊപ്പം കഴിയാനാണ്. നിങ്ങളുടെ ഒപ്പം ജീവിതത്തിൻ്റെ ഗുണങ്ങളും ദൂഷ്യങ്ങളും ഒക്കെ അനുഭവിച്ച് തീർക്കാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപാട് സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊക്കെ നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തി ജീവിതത്തിലെ വെല്ലുവിളികൾ, ജീവിതത്തിലെ പ്രതിസന്ധികൾ, അതൊക്കെ തരണം ചെയ്തത് നിങ്ങളുടെ സഹായം കൊണ്ടാണ്. എല്ലാ ഘട്ടത്തിലും ആ സഹായം ആ വ്യക്തിക്ക് വേണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ഒരിക്കൽ പോലും നിങ്ങളില്ലാതെ ജീവിതവുമായി മുന്നോട്ട് പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിക്ക് അതിന് സാധിക്കുകയുമില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു. എങ്ങനെയും നിങ്ങളെ മറക്കാൻ പറഞ്ഞാൽ അതിനോട് നോ മാത്രമേ നിങ്ങളുടെ വ്യക്തി പറയൂ. കാരണം നിങ്ങളുടെ വ്യക്തി നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നു. ഓരോ പുസ്തകത്താളിലൂടെ ഓരോ പേജുകൾ മറക്കുന്നത് പോലെ ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ ചെന്നാലും ഏത് ഘട്ടത്തിൽ ചെന്നാലും നിങ്ങളെക്കുറിച്ചാണ് ഓർമ്മിക്കുന്നത്. നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ കഠിനാധ്വാനം കൊണ്ട് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ നിങ്ങൾ കൊണ്ടുവന്ന പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് ഊർജമായി. അതുവരെ അന്ധകാരത്തിലായിരുന്ന ആ വ്യക്തിയുടെ മനസ്സിലേക്ക് നിങ്ങൾ കൊണ്ടുവന്ന സ്നേഹവും ഒക്കെ വലിയ പ്രചോദനമായി. നിങ്ങളൊരു മോട്ടിവേഷനായി മാറി ആ വ്യക്തിയുടെ ജീവിതത്തിൽ. നിങ്ങൾ നൽകിയ മോട്ടിവേഷനിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ ജീവിക്കുന്നത്.
ജീവിതത്തെക്കുറിച്ചൊരു പോസിറ്റീവ് അപ്രോച്ച് ആ വ്യക്തിക്ക് വന്നത് നിങ്ങൾ നൽകിയ ആ പിന്തുണയാണ്. ഇപ്പോൾ ഒരു ശക്തിക്കും പോസിറ്റീവ് എനർജി ഒഴിച്ച്, ആ വ്യക്തിയുടെ ദൈവം ഒഴിച്ച് ആർക്കും ആ വ്യക്തിയെ തടയാൻ കഴിയുന്നില്ല. അത്ര ശക്തിയാൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയുന്നു. ഒരുപാട് ദുസ്വാധീനങ്ങളൊക്കെ വന്നിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, ആ വ്യക്തിയെ കീഴടക്കാനായിട്ട്. പക്ഷേ ആ വ്യക്തി അതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പോസിറ്റീവായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളുടെ സ്നേഹം അനുഭവിക്കുന്നു. ആ വ്യക്തിക്ക് മനസ്സിൽ നിങ്ങളെ വല്ലാതെ ആഗ്രഹിക്കുന്നു, എപ്പോഴും നിങ്ങൾ അടുത്തുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സ് നിറയെ പ്രതിസന്ധികളുടെ അനുഭവക്കൂടിൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹമാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തയാണ്. ആ വ്യക്തിക്ക് ഈശ്വരൻ നൽകിയതാണ് നിങ്ങളെ എന്നാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്രമാത്രം സ്നേഹം ആ വ്യക്തി കാണിക്കുന്നത്. അടുത്തായിട്ട് രണ്ടാമത്തെ പയൽ തത്തമ്മ പയലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങാണ്. ആ വ്യക്തിയുടെ മനസ്സ് വല്ലാത്ത ആശങ്കയിലാണ്. നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക ആ വ്യക്തിയിലുണ്ട്. നിങ്ങളെ ചില ആളുകൾ വെല്ലുവിളിച്ചിരിക്കുന്നു, നിങ്ങളെ നഷ്ടപ്പെടുത്തിയിട്ട് നിങ്ങളെ ആ വ്യക്തിയിൽ നിന്ന് അകറ്റുമെന്നുള്ള ചില കാര്യങ്ങളുണ്ടാകുന്നു. രാത്രിയിൽ ആ വ്യക്തി ഭയപ്പെട്ടാണ് ഉറങ്ങുന്നത്. കാരണം നിങ്ങളെ ഇല്ലാതെ ജീവിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. പക്ഷെ അത് അൺനെസസറി ആയിട്ടുള്ള ഒരു ഭയമാണ്. ആ വ്യക്തിയിൽ അത് ആവശ്യത്തിനുള്ളതല്ല. കാരണം നിങ്ങളെന്നും ആ വ്യക്തിക്കൊപ്പം ഉണ്ടാവും. ആ വ്യക്തി ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഒരു ആത്മവിശ്വാസം വരുന്നില്ല. ഏതെങ്കിലും കാരണവശാലും നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം ആ വ്യക്തിക്കുണ്ട്. അഭിപ്രായ വ്യത്യാസവും ഒക്കെ ആ വ്യക്തിക്ക് മനസ്സിൽ സംഘർഷമായിട്ട് മാറുന്നുണ്ട്. ആ വ്യക്തിയുടെ സിറ്റുവേഷൻ നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയത്തിൽ ആത്മവിശ്വാസക്കുറവുണ്ടാകുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് അറിയാം പോസിറ്റീവ് എനർജി എന്നും ആ വ്യക്തിയെ സഹായിക്കുമെന്ന്. വലിയ സന്തോഷം അതിനുശേഷം തന്നിലേക്ക് വരുമെന്ന് അറിയാം. ആ വ്യക്തി ആശങ്കപ്പെടുന്ന പോലൊന്നും സംഭവിക്കില്ല. നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് മുന്നോട്ട് പോകും. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോയിട്ട് ജീവിതത്തിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റികളുണ്ടാവും. ഊർജ്ജസ്വലമായി കർമ്മനിരതമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങൾ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. എല്ലാ വെല്ലുവിളികളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും നിലനിൽക്കും. നിങ്ങളുടെ മനസ്സിൻ്റെ ശുദ്ധത, നിങ്ങൾ ആ വ്യക്തിയോട് കാണിച്ച ആ സ്നേഹം, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട നിമിഷങ്ങളായിട്ട് മാറും. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും നിലനിൽക്കാനായിട്ട് സഹായകമാകും. ആരുടെ മുമ്പിലും കൈനീട്ടാൻ ആഗ്രഹിക്കാത്ത, ആർക്കു മുമ്പിലും തലകുനിക്കാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് നിങ്ങൾ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ പ്രതിസന്ധികളും പോസിറ്റീവ് എനർജി മാറ്റിത്തരും. നെഗറ്റീവ് ചിന്തകളിൽ നിന്നും നിങ്ങളെ വഞ്ചിക്കാനായിട്ടിരിക്കുന്നവരും നിങ്ങളൊരു തകർച്ചയിൽ സന്തോഷിക്കാൻ ഇരിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരെയൊക്കെ നിങ്ങളുടെ പോസിറ്റീവ് എനർജി കൃത്യമായിട്ടറിയാം. നിങ്ങളെ സഹായിച്ചവരെ അറിയാം. എപ്പോഴും നിങ്ങളെ സഹായിക്കാനായിട്ടും നിങ്ങളെ സഹായിച്ചവരോടൊപ്പം നിങ്ങൾക്ക് ജീവിക്കാനൊക്കെ ഈശ്വരൻ അനുഗ്രഹം നൽകും. ഒരുമിച്ച് ചേരലിൻ്റെ നിമിഷങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടറിയും. ഒരുമിച്ച് ചേരാനുള്ള സൗഭാഗ്യം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സിൻ്റെ ഉദ്ദേശശുദ്ധി ഈശ്വരൻ കാണും. ഒരിക്കലും നിങ്ങൾക്ക് ദുഃഖിക്കേണ്ടി വരില്ല. മനസ്സിൻ്റെ ഉദ്ദേശശുദ്ധി നിങ്ങൾക്കുള്ളത് കൊണ്ട് നിങ്ങൾ അനാവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ട. അനാവശ്യമായ കാര്യങ്ങൾ ചിന്തിച്ച് അൺനെസസറി ആയിട്ടുള്ള വിഷമങ്ങളായിട്ട് രാത്രിയിൽ ഉറക്കം നഷ്ടപ്പെടുന്ന ചില രാത്രികൾ നിങ്ങൾക്ക് കിട്ടും. ചിന്തയ്ക്ക് ഒരുപാട് പ്രാധാന്യം, ഒരുപാട് കാര്യങ്ങൾ അനാവശ്യമായിട്ട് ചിന്തിക്കുന്നു, അത് വേണ്ട. പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ആസ്വദിക്കുക. ജീവിതത്തിൽ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതും ഇനി നിങ്ങൾ അനുഭവിക്കുന്നതുമായ അതിനൊക്കെ ഒരു ഫലം ഈശ്വരൻ നൽകും. അതൊക്കെ സന്തോഷമായി മാറി ജീവിതത്തിൽ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെന്നുള്ള ചിന്ത ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്യുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ ആശങ്കകൾ തീർച്ചയായിട്ടും ഉണ്ട്, ആത്മവിശ്വാസക്കുറവുണ്ട്. പക്ഷെ അത് ഭയപ്പെടേണ്ട. ആ വ്യക്തി ഭയപ്പെടുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കില്ല. നിങ്ങൾക്ക് ജീവിതത്തിൽ ആസ്വദിക്കാനും നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള സൗഭാഗ്യം തീർച്ചയായിട്ടും ഉണ്ടാവും. ആ വ്യക്തിക്ക് അത് കുറച്ച് കഴിയുമ്പോൾ ആത്മവിശ്വാസം കൈവരികയും ചെയ്യും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.